മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം കാഴ്ചപ്പന്തൽ കാൽനാട്ടുകർമ്മം ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മണലിത്തറ അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായി. മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ഒറ്റയിൽ അധ്യക്ഷത വഹിച്ചു. വേലാഘോഷ committee secretary Vinayan PV, treasurer Rajeevan M, ക്ഷേത്രക്ഷേമ സമിതി president Rajesh P, secretary Aneesh Kandammattil, treasurer Vasudevan P, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ കോക്കൂരി, പ്രശാന്ത് കോക്കൂരി, സുധി പൂവന്തറ, പ്രദീപ് പാമ്പുങ്കാവിൽ, ശ്രീകൃഷ്ണൻ കക്കാട്ട് എന്നിവരും ദേശനിവാസികളും പങ്കെടുത്തു. 2024 ഫെബ്രുവരി 20-നാണ് മച്ചാട് മാമാങ്കം.
അതിനെ ലെവൽ ചെയ്തോ, അതൊന്ന് ലെവൽ ചെയ്ത് ഉറപ്പിച്ചിട്ട് ഫോട്ടോസ് എടുത്താ കേട്ടോ. എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ അപ്പൊ അതൊന്ന് ലെവൽ ചെയ്ത് ഉറപ്പിച്ചോ. ആ കാലിലേക്ക്, ആ കാലിലേക്ക്.
ഒരു മിനിറ്റ്. ചേട്ടാ.